പ്രവാസി പെൻഷനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ എസ് ജി ചാനലിൽ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ പ്രവാസി സുഹൃത്തുക്കൾക്കും, അപ്പോൾ നാട്ടിൽ പ്രവാസ ജീവിതം കഴിഞ്ഞ് എത്തിയിരിക്കുന്ന പ്രവാസികളും ശ്രദ്ധിക്കേണ്ട ഒരു വീഡിയോ ആണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ പ്രവാസി പെൻഷനെ കുറിച്ച് ചോദിച്ച് ഒരുപാട് ആളുകൾ നമ്മുടെ സെൻറ്ററിൽ എത്താറുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസവും അതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ വിത്ത് ചാർട്ട് സഹിതം ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ എസ് ജി ചാനലിലുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. എന്നാലും ഒരിക്കൽ കൂടി ഞാൻ ആ വീഡിയോയുടെ പ്രസക്ത ഭാഗങ്ങൾ, അതായത് നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് മനസ്സിലാകേണ്ട കാര്യങ്ങളും ഇപ്പോൾ ചെയ്യുവാൻ ആവശ്യമുള്ള ഡോക്യുമെൻസും മറ്റു കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിലൂടെ ഒന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ എല്ലാവരും അതൊന്ന് കാണുക. അപ്പം ആദ്യമായിട്ട് നമ്മുടെ പ്രവാസി ക്ഷേമ നിധി പെൻഷൻ, അപ്പം ആ പദ്ധതി നമ്മുടെ ഈ നോർക്ക പ്രവാസി I D കാർഡും ഇത് രണ്ടും ഒന്നാണോ എന്ന് ചോദിച്ചിട്ടാണ് ഒരുപാട് ആൾക്കാർ നമ്മുടെ സെൻറ്ററിൽ അപ്രോച്ച് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇത് രണ്ടും രണ്ട് കാര്യങ്ങളാണ്. ഇപ്പം നമ്മൾ പ്രവാസി ക്ഷേമനിധി പെൻഷനിൽ നമുക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി എന്ന് പറഞ്ഞാൽ പതിനെട്ട് മുതൽ അറുപത് വയസ്സിനകത്ത് ഉള്ളിൽ ഉള്ള ആളായിരിക്കണം അതിനകത്ത് നമുക്ക് അപേക്ഷിക്കുവാൻ വേണ്ടിയിട്ട് യോഗ്യരായിട്ടുള്ളവർ. അപ്പോൾ അതിനകത്ത് അപേക്ഷിക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന ഡോക്യുമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ പാസ്പോർട്ട്, അതിൻ്റെ ഫ്രണ്ട് ബാക്ക് പേജ് ക്ലിയറായിട്ടുള്ള കോപ്പി വേണം. അതോടൊപ്പം തന്നെ നമ്മുടെ ആധാർ കാർഡ്, ഫോട്ടോ, പിന്നെ അതുപോലെ നിങ്ങളുടെ ബാങ്ക് പാസ്ബുക്ക് ഉണ്ടെങ്കിൽ ബാങ്ക് പാസ്ബുക്ക്, ഇത്രയും സാധനങ്ങളും അതിനോടൊപ്പം തന്നെ നിങ്ങൾ എവിടെയാണോ വർക്ക് ചെയ്യുന്നത് അവിടുത്തെ, നേരത്തെ ആണെങ്കിൽ നമ്മൾ വിസയുടെ പേജ്, ഇപ്പം വിസ പേജസ് ഇല്ല, അപ്പോൾ അതിന് പകരം അവിടുത്തെ ഒരു I D card കാണും നിങ്ങൾക്ക്. ആ I D കാർഡിൽ വിസയുടെ ഡീറ്റെയിൽസ് എല്ലാം കാണും. അപ്പോൾ ആ I D കാർഡിൻ്റെ ഒറിജിനലും കൂടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മളതെല്ലാം പ്രിൻ്റ് എടുത്ത് നിങ്ങളെ കൊണ്ട് സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് നമ്മൾ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്ത് റെഡിയാക്കി നിങ്ങൾക്ക് തരും. അപ്പോൾ അത് ഇപ്പോൾ അപ്രൂവൽ ആകുവാൻ കുറച്ച് താമസം എടുക്കുന്നുണ്ട്. നേരത്തെയൊക്കെ ആണെങ്കിൽ നമ്മൾ ചെയ്താൽ ഏകദേശം വൺ വീക്ക് കൊണ്ട് തന്നെ ഇത് അപ്രൂവായി നമുക്ക് അംശാദായം അടച്ചു തുടങ്ങാവുന്നതായിരുന്നു. അപ്പോൾ ഇപ്പോൾ കൊടുക്കുന്ന അപേക്ഷ ഏകദേശം ഒരു മാസമൊക്കെ ടൈം എടുക്കുന്നുണ്ട്. ചിലത് അതിന് മുകളിൽ എടുക്കുന്നുണ്ട് അപ്രൂവലാകാൻ. അപ്രൂവലായി കഴിഞ്ഞാലും നമ്മൾ എന്നാണോ നിങ്ങൾ അപേക്ഷ കൊടുത്തത് അന്ന് മുതലുള്ള അംശാദായമായിരിക്കും നിങ്ങൾ അടച്ചു തുടങ്ങേണ്ടത്. അപ്പോൾ ഈ അംശാദായം, വേറൊരു സംശയം ചിലർ ചോദിക്കുന്നതാണ്, ഈ അംശാദായം ഞങ്ങൾക്ക് അഞ്ച് വർഷം അടച്ചു കഴിഞ്ഞാൽ പിന്നെ അറുപതാമത്തെ വയസ്സിൽ പെൻഷൻ കിട്ടുമോ എന്നുള്ളത്. അതൊരിക്കലും നിങ്ങൾക്ക് കിട്ടില്ല. ഈ അംശാദായം നമ്മൾ കൃത്യമായിട്ട് ഈ പെൻഷൻ്റെ ലാസ്റ്റ് സ്റ്റേജ് വരെയും നമ്മൾ കൃത്യമായിട്ട് ഓരോ മാസവും നമ്മൾ അടയ്ക്കേണ്ടതാണ്. അതിപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അടയ്ക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അക്ഷയ സെൻറ്റർ വഴി അടയ്ക്കാം, അല്ലെങ്കിൽ കോമൺ സർവീസ് സെൻറ്റർ വഴി അടയ്ക്കാം. വിവിധ ബാങ്കുകൾ വഴിയും നിങ്ങൾക്ക് ചെല്ലാൻ മൂലം ഈ പ്രവാസി ക്ഷേമനിധി പെൻഷൻ്റെ അംശാദായം അടയ്ക്കാവുന്നതാണ്.
അതോടൊപ്പം തന്നെ വേറൊരു സംശയം നിങ്ങൾക്കുള്ളത്, ഈ പെൻഷൻ തുക എത്രയൊക്കെ വെച്ച് നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കൃത്യമായിട്ട് ചാർട്ട് അടങ്ങുന്ന ഒരു വീഡിയോ നമ്മുടെ എസ് ജി ചാനലിലുണ്ട്. ഞാൻ നോക്കട്ടെ, ഒക്കുവാണെങ്കിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷനും ഈ വീഡിയോയുടെ അടിയിൽ കൊടുക്കാം, ആ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് കുറച്ചുകൂടി ഉപകാരപ്രദമാകും. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. പതിനെട്ട് വയസ്സിൽ ഈ അംശാദായം അടച്ചു തുടങ്ങുന്ന ഒരാളാണെങ്കിൽ ആ ആൾക്ക് അറുപത് വയസ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ പുള്ളിയുടെ ആജീവനാന്ത കാലം വരെ ഈ പെൻഷൻ കിട്ടും, അറുപത് വയസ്സ് മുതൽ. അതാണ് ഒരു ഫസ്റ്റ് കാറ്റഗറി വരുന്നത്. ഇനിയിപ്പോൾ ഏറ്റവും ലാസ്റ്റ്, ഇപ്പോൾ നമ്മൾ അമ്പത്തെട്ട് വയസ്സിൽ തുടങ്ങി നമ്മൾ ഈ പറഞ്ഞതുപോലെ അംശാദായം അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഏകദേശം മൂവായിരത്തി എണ്ണൂറ് രൂപ വരെയും നമുക്ക് പെൻഷൻ കിട്ടുന്നതാണ് ഏറ്റവും ലീസ്റ്റ് പെൻഷൻ തുക വരുന്നത്. അതിനി വർഷാവർഷം കൂടും. ചിലപ്പം അത് നമ്മുടെ ഓരോ സാമ്പത്തിക വർഷത്തിനനുസരിച്ചിട്ടും സാമ്പത്തിക അടിസ്ഥാനമാക്കി ഇത് കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യാം. അത് എല്ലാം ഗവൺമെൻറ് നിക്ഷിപ്തമാണ്. എന്തായാലും കുറയില്ല, നമുക്ക് ഈ കിട്ടുന്ന ആ ഒരു എമൗണ്ട് ആയിരിക്കും കറക്റ്റായിട്ട് കിട്ടുന്നത്. പിന്നെ കൂടുന്നത് ഗവൺമെൻറ് ആയിരിക്കും അത് നോട്ടിഫൈ ചെയ്യുന്നത്. നമുക്കറിയാം നേരത്തെ വളരെ കുറവായിരുന്നു പെൻഷൻ, ഇപ്പോൾ അത് ഇരട്ടിയോളം എനിക്കൊന്ന് കൂടി ആണ് ഇപ്പോഴത്തെ പുതിയ നിയമം വന്നിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ പ്രവാസി രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ ഈ പ്രവാസി നോർക്ക I D കാർഡും കൊണ്ട് എന്തൊക്കെയാണ് നമുക്ക് പ്രയോജനങ്ങളും മറ്റു കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ നോർക്ക I D card നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ പ്രവാസിയായിട്ടുള്ള ഒരാളാണെങ്കിൽ നമുക്ക് എംബസിയും മറ്റും വഴിയും നമുക്ക് പെട്ടെന്ന് ബന്ധപ്പെടാനും, അതോടൊപ്പം തന്നെ ഇപ്പം നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഒരു പ്രവാസി ഹെൽത്ത് ഇൻഷുറൻസ് പദ്ധതി നോർക്ക റൂട്ട്സ് വഴി ഉണ്ടായിരുന്നു. അതിനൊക്കെ നമുക്ക് ചേരുവാനായിട്ട് ഈ നോർക്ക I D card വേണമായിരുന്നു. അപ്പോൾ I D കാർഡിൻ്റെ പ്രയോജനങ്ങൾ നമുക്ക് അവിടെ നമ്മൾ പ്രവാസി ആയിരിക്കുന്ന കാലത്ത് ഈ പറഞ്ഞ പ്രവാസി ഐ ഡിയും കൊണ്ട് നമുക്ക് ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. അപ്പം അതാണ് പ്രവാസി നോർക്ക I D card കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് എടുക്കുവാനായിട്ട് നിങ്ങൾ ഈ പറഞ്ഞ പാസ്പോർട്ടിൻ്റെ front page, back page, visa page, ഒരു ഫോട്ടോ, ഒരു സിഗ്നേച്ചർ ഇത്രയും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് എഴുന്നൂറ്റമ്പത് രൂപയോ മറ്റോ ആണ് അതിൻ്റെ ഫീസ്. അതും കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രവാസി I D card എടുക്കാം. അത് മൂന്ന് വർഷം കൂടുമ്പോൾ നമുക്ക് പുതുക്കി അത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ പ്രവാസി പെൻഷൻ എടുത്ത് കിട്ടി കിട്ടിക്കഴിഞ്ഞാൽ, അതുപോലെ പ്രവാസി പെൻഷൻ നമുക്ക് ആപ്ലിക്കേഷൻ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അംശാദായം അടച്ച് അഞ്ച് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ മുതൽ നമുക്ക് വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആ ആനുകൂല്യങ്ങൾ ഒരുമാതിരിപ്പെട്ട ആളുകൾക്ക് അറിയത്തില്ല. അപ്പോൾ അതുകൂടാണ് ഞാൻ ഇതിനകത്ത് വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മക്കളുടെ വിവാഹത്തിനുള്ള സഹായം കിട്ടും, അതുപോലെ എഡ്യൂക്കേഷനുള്ള സഹായം. ഇപ്പം വീടില്ലാത്ത പ്രവാസി സുഹൃത്തുക്കളാണെങ്കിൽ വീട് വയ്ക്കുമ്പോൾ ഒരു ലക്ഷം രൂപ വരെയും ലഭിക്കും തുടങ്ങി അങ്ങനെയുള്ള ബെനിഫിറ്റുകളും കൂടെ ഈ പ്രവാസി ക്ഷേമനിധി പെൻഷൻ്റെ അംഗമാകുന്ന പ്രവാസി സുഹൃത്തുക്കൾക്ക് ലഭിക്കും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ പ്രവാസി സുഹൃത്തുക്കളിലും എത്തിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഓൺലൈൻ അപേക്ഷയും മറ്റും സമർപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കിടങ്ങന്നൂരിലുള്ള കോമൺ സർവീസ് സെൻറ്ററിൽ വർഷങ്ങളായിട്ട് നമ്മളിത് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഡോക്യുമെൻറ്റ്സ് അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്കടി കമൻറ്റ് തരികയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ വേണം എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു തരാം. അതോടൊപ്പം തന്നെ മുടങ്ങിക്കിടക്കുന്ന ആളുകളുടെ അത് കറക്റ്റ് ചെയ്ത് നമ്മൾ കൊടുക്കുന്നതാണ്. ഒരു വർഷത്തിന് ഒരു വർഷം നിങ്ങൾ അംശാദായം അടയ്ക്കാതിരുന്നാൽ അത് ഫുള്ള് ഡിസ്കണ്ടിന്യൂ ആയി പോകും. ഒരു വർഷത്തിൽ താഴെയുള്ള ആളുകളുടെ ആണെങ്കിൽ നമുക്കത് അംശാദായം അടച്ച് പുതുക്കി ഈ പറഞ്ഞ പോലെ കാർഡ് റീആക്ടിവേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെയുള്ള സംശയങ്ങളും മറ്റു കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയുടെ അടിയിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് അതിന് ഉത്തരം പറഞ്ഞു തരുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം S G channel. Bye bye and take care.